നമ്മുടെ മുൻഗാമികൾ കൃത്യമായ ഒരു ഇന്റൻഷനോടെ നിയത്തോടുകൂടി ചെയ്ത ഭൂമിയിൽ നിന്ന് 404 ഏക്കർ എറണാകുളത്ത് കയ്യേറിയിട്ടുണ്ട്. 404 ഏക്കർ എറണാകുളത്ത് കയ്യേറിയ ആളുകളോട് പറഞ്ഞത്, വഖഫ് ബില്ല് വരുമ്പോൾ നിങ്ങൾക്ക് ഈ സ്വത്തൊക്കെ സ്വന്തമായി കിട്ടും എന്നാരോ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ചു. 404 ഏക്കർ കയ്യേറിയിട്ട് അവിടെ താമസമാക്കിയ ആളുകളോട് പറഞ്ഞു, വഖഫ് ബില്ല് വന്നാൽ നിങ്ങൾക്കിതൊക്കെ സ്വന്തമായിട്ട് കിട്ടും. അതുകൊണ്ട് തന്നെ പാർലമെന്റിൽ വഖഫ് ബില്ല് അവതരിപ്പിച്ചപ്പോ എറണാകുളം ജില്ലയിലെ മുനമ്പത്ത് വലിയ പ്രകടനം നടന്നു. വഖഫ് ബില്ല് കൊണ്ട് എല്ലാ പ്രശ്നങ്ങളും അവസാനിക്കുമെങ്കിൽ മുനമ്പത്തെ സമരപ്പന്തൽ പൊളിച്ച് അവരവർ അവരവരുടെ വീട്ടിലേക്ക് പോകണം. എല്ലാ പ്രശ്നങ്ങളും തീർന്നല്ലോ, പിന്നെ അവർ സമരം ചെയ്യുന്നത്? സമരപ്പന്തൽ പൊളിക്കാത്ത കാലത്തോളം മനസ്സിലാക്കാം, നിങ്ങളുടെ പ്രശ്നങ്ങളൊന്നും തീർക്കാനല്ല വഖഫ് ബില്ല് വന്നിട്ടുള്ളത്. വഖഫ് ബില്ല് വന്നതുകൊണ്ട് നിങ്ങളുടെ പ്രശ്നങ്ങൾ തീരാനും പോകുന്നില്ല, നിങ്ങൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങളിൽ നിന്ന് നിങ്ങൾ രക്ഷപ്പെടാനും പോകുന്നില്ല. നിങ്ങളുടെ ഭൂമികൾ കയ്യേറ്റ ഭൂമികളാണെങ്കിൽ നിയമപരമായി അത് വഖഫായി തിരിച്ചു പോകുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. ഞാൻ പറഞ്ഞു വരുന്നത്, ഇങ്ങനെ രാജ്യമാസകലം കയ്യേറ്റം ചെയ്യപ്പെട്ട വഖഫ് സ്വത്തുക്കളുണ്ട്. നമ്മുടെ പള്ളികൾ, ശ്മശാനങ്ങൾ, മദ്രസകൾ, അതുപോലെ അനുബന്ധമായ സൗകര്യങ്ങളൊക്കെയും അടുത്ത ഒരു കാലത്തേക്കത് നിലനിൽക്കണം. അതിന് നമ്മുടെ